സന്ദർശിക്കാൻ വരുന്നത്. അപ്പോൾ തിരിച്ച് ഒരു വർഷം ഈ വൈദികനിലൂടെ ഞങ്ങളെ സന്ധിക്കാൻ വന്ന കർത്താവിന് നന്ദിയായിട്ടാണ് വർഷത്തിലൊരിക്കൽ ജനങ്ങൾ വൈദികനിലൂടെ കർത്താവിനെ സന്ധിക്കുന്നു. വൈദികൻ വഴിയായിട്ട് കർത്താവ് ജനങ്ങളെ സന്ധിക്കാൻ വരുന്നു. ഏഴ് കൂദാശകളിലൂടെ, ആറ് കൂദാശകളിലൂടെ പരസ്പരമുള്ള സന്ധിപ്പ്. വൈദികനിലൂടെ ദൈവം മനുഷ്യനെ സന്ധിക്കുന്നു, മനുഷ്യനിൽ വൈദികൻ വൈദികൻ വഴിയായിട്ട് ജനങ്ങൾ ദൈവത്തെ എന്നാണ് സന്ധിക്കുന്നു. ഇതാണ് സന്ധിപ്പ്, പരസ്പരമുള്ള സന്ധിപ്പ്. അതുകൊണ്ട് നമ്മൾ ഏത് ശുശ്രൂഷ ചെയ്താലും, സ്കൂൾ മിനിസ്ട്രി ആയാലും സോഷ്യൽ മിനിസ്ട്രി ആയാലും ഏത് മിനിസ്ട്രി ആയാലും നമ്മിലൂടെ ജനം ദൈവത്തെ സന്ധിക്കുന്നു, ദൈവം നമ്മിലൂടെ ജനത്തെ സന്ധിക്കുന്നു. ഇത് പരസ്പരമുള്ള ഒരു പരസ്പര പൂരകമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. അപ്പം അതുകൊണ്ട് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മുടെ ശുശ്രൂഷകളിലൂടെ ദൈവം മനുഷ്യനെ സന്ധിച്ചു, നമ്മുടെ ശുശ്രൂഷകളിലൂടെ മനുഷ്യൻ ദൈവത്തെ സന്ധിക്കാനായിട്ട് കാരണമായി തീർന്നു. അപ്പം ഇനിയും പരസ്പരം ഈ ഒരു നമ്മുടെ ശുശ്രൂഷ മേഖലകൾ അനുഗ്രഹപൂരിതമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതിനുവേണ്ടി ഈ പരിശുദ്ധ കുർബാനയിൽ നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കട്ടെ.
നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും ഉത്സാഹത്തോടും കൂടെ കർത്താവെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ എന്ന് അപേക്ഷിക്കാം.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
ഇവനെൻ്റെ പ്രിയപുത്രനാകുന്നു.